പറഞ്ഞതുപോലെ കാര്യങ്ങൾ നീക്കുകയാണ് ഇസ്രയേൽ. ലക്ഷ്യം ഖമേനിയാണ് എന്ന് വെളിപ്പെടുത്തിയതിനു പിന്നാലെ ഇറാന്റെ സൈനിക കമാൻഡർ അലി ഷദ്മാനിയെ വധിച്ചതായി ഇസ്രയേലിന്റെ വെളിപ്പെടുത്തൽ പുറത്തുവരികയാണ്. ടെഹ്റാനിൽ നടന്ന ആക്രമണത്തിലാണ് അലി ഷദ്മാനി കൊല്ലപ്പെട്ടത് എന്നാണ് ഇസ്രയേൽ സൈന്യം അവകാശപ്പെടുന്നത്. ഇറാനിയൻ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുമായി ഏറ്റവും അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഷദ്മാനി രാജ്യത്തെ ഏറ്റവും മുതിർന്ന സൈനിക കമാൻഡറാണ്. ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ Khatam al Anbiya Central Headquarters Commander Gholam Ali Rashid Israel ആക്രമണത്തിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് കൊല്ലപ്പെട്ടത്. അതിന് പിന്നാലെയാണ് അലി ഷദ്മാനിയെ പുതിയ കമാൻഡറായി ഇറാൻ നിയമിക്കുന്നത്. ഇസ്രായേൽ കഴിഞ്ഞ വെള്ളിയാഴ്ച നടത്തിയ ആക്രമണത്തിൽ അലി ഷദ്മാനിയുടെ മുൻഗാമിയ മേജർ ജനറൽ ഖൊലാം അലി റാഷിദിനെ വധിച്ചിരുന്നു. ഇതിന് പിന്നാലെ Khatam al Anbiya Central Headquarters Iran Military Emergency Command മേധാവിയായി മേജർ ജനറൽ അലി ഷദ്മാനിയെ ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖമേനി നിയമിച്ചു. ചുമതല ഏറ്റെടുത്ത് ദിവസങ്ങളായിട്ടുള്ളൂ. ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹത്തെ വധിച്ചതായാണ് ഇസ്രായേൽ പ്രതിരോധ സേന ചൊവ്വാഴ്ച അവകാശപ്പെട്ടത്. ഇറാന്റെ മുതിർന്ന സൈനിക കമാൻഡറും പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ഏറ്റവും അടുത്ത സൈനിക ഉപദേഷ്ടാവുമാണ് അലി ഷദ്മാനി. ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ മേധാവിയായും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. ദിവസങ്ങൾക്ക് മുൻപ് ഇറാന്റെ വാർ ടൈം ചീഫ് ഓഫ് സ്റ്റാഫായി ചുമതല ഏറ്റെടുത്ത അലി ഷദ്മാനിയാണ് ഇറാന്റെ ആക്രമണ പദ്ധതികൾക്ക് അംഗീകാരം നൽകിയിരുന്നത് എന്നും യുദ്ധപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നത് എന്നും IDF പറയുന്നു. ഇസ്രായേലിനെതിരെ ആക്രമണം നടത്തുന്നതിൽ അലി ഷദ്മാനി പ്രധാന പങ്ക് വഹിച്ചിരുന്നതായും IDF ആരോപിച്ചു. IDFന്റെ അഭിപ്രായത്തിൽ അലി ഷദ്മാനി ഇറാനിയൻ ഭരണകൂടത്തിലെ ഉന്നത സൈനിക കമാൻഡറാണ്. ഇദ്ദേഹത്തെ ഇറാന്റെ യുദ്ധകാല ചീഫ് ഓഫ് സ്റ്റാഫ് എന്നാണ് വിളിച്ചിരുന്നത്. ഇറാനിയൻ പരമോന്നത നേതാവ് അലി ഖമേനിയുമായി ഏറ്റവും അടുത്ത വ്യക്തിയായിരുന്നു ഷദ്മാനി എന്നത് IDF വീണ്ടും വീണ്ടും ഊന്നി പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഖമേനിയിലേക്ക് അടുത്തു എന്ന് തന്നെയാണ് ഇസ്രായേൽ സൂചിപ്പിക്കുന്നത്. ഇറാനിയൻ സായുധ സേനയുടെ അടിയന്തര കമാൻഡിന്റെ കമാൻഡറായും ഷദ്മാനി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സും ഇറാനിയൻ സൈന്യവും അദ്ദേഹത്തിന്റെ കീഴിലാണെന്നും ഇസ്രായേൽ സ്ഥിരീകരിക്കുന്നു. ഇറാന്റെ ഏറ്റവും മുതിർന്ന സൈനിക കമാൻഡർക്കാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ കൈകൾ കൊണ്ട് മരണം സംഭവിച്ചിരിക്കുന്നത്. അത് തന്നെയുമല്ല, അലി ഖമേനിയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള വ്യക്തിയും കൂടിയാണ് ഷദ്മാനി. അലി ഷദ്മാനി കൊല്ലപ്പെട്ടു എന്ന കാര്യം ഇതുവരെ ഇറാൻ ഔദ്യോഗികമായി അതേസമയം സ്ഥിരീകരിച്ചിട്ടില്ല. എന്തായാലും കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇദ്ദേഹത്തിന്റെ മുൻഗാമി കൊല്ലപ്പെട്ടത്. അതിന് പിന്നാലെയാണ് പുതിയ കമാൻഡറായി ഇദ്ദേഹം നിയമിക്കപ്പെട്ടത്. ഇറാനിലെ തബ്രീസിൽ ഇസ്രായേൽ സ്ഫോടനം നടത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. പ്രാദേശിക സമയം രാവിലെ 8:45 സ്ഥലത്ത് സ്ഫോടനത്തെ തുടർന്ന് കനത്ത പുക ഉയർന്നതായിട്ടാണ് മെഹർ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. ജൂൺ 13-ന് ഇസ്രായേൽ നടത്തിയ മാരകമായ ആക്രമണങ്ങളിൽ ഇറാന്റെ ആണവ മിസൈൽ സൗകര്യങ്ങളെയും നിരവധി നഗരങ്ങളിലെ ജനവാസ കേന്ദ്രങ്ങളെയും തകർത്തിരുന്നു. ആക്രമണത്തിൽ ഉന്നത സൈനിക കമാൻഡർമാരും ശാസ്ത്രജ്ഞന്മാരും കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് മറുപടിയായി ഇറാനും ഇസ്രായേലിൽ ആക്രമണം നടത്തുകയാണ്. ഇറാനിയൻ സായുധ സേനയുടെ സൈനിക മേധാവി മേജർ ജനറൽ മുഹമ്മദ് ബാഗേരിയാണ് ഇസ്രായേൽ വധിച്ച പ്രമുഖരിൽ ഒരാൾ. IRGCയുടെ കമാൻഡർ ഇൻ ചീഫായി സേവനമനുഷ്ഠിച്ച ഹുസൈൻ സലാമി, ഹൊസൈൻ സലാമി, IRGC aerospace ഫോഴ്സിന്റെ കമാൻഡറെ സേവനമനുഷ്ഠിച്ച അമീർ അലി ഹാജി സാദെ തുടങ്ങിയവരും ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയെ വധിച്ചാൽ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം അവസാനിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മണിക്കൂറുകൾക്ക് മുൻപ് നൽകിയ ഒരു അഭിമുഖത്തിലും പ്രതികരിച്ചിരുന്നു. ഇസ്രായേൽ ഇറാനിൽ നടത്തുന്ന ആക്രമണത്തെ ന്യായീകരിച്ച നെതന്യാഹു ഖമേനിയെ ആധുനിക ഹിറ്റ്ലർ എന്നാണ് വിളിച്ചത്. ഖമേനിയെ കൊല്ലാനുള്ള പദ്ധതിയെ US president Donald Trump veto ചെയ്തു എന്ന റിപ്പോർട്ടുകളെ നെതന്യാഹു നിഷേധിക്കുകയാണ് ഉണ്ടായത്. ഖമേനി വധം സംഘർഷം വർദ്ധിപ്പിക്കുകയല്ല, അവസാനിപ്പിക്കുകയാണ് ചെയ്യുക എന്ന് നെതന്യാഹു ഊന്നി പറഞ്ഞു. News desk Karma News.